കെഎസ്ആർടിസിയുടെ ജംഗിൾ സഫാരിയും നിയമവിരുദ്ധമായി ബൈക്കുകളും മറ്റു വാഹനങ്ങളും വാടകയ്ക്ക് നൽകുന്ന പ്രവണതയും ടൂറിസം മേഖലയിൽ ടാക്സി സർവീസുകൾ നടത്തി ഉപജീവനം നയിക്കുന്നവർക്ക് തിരിച്ചടിയാകുന്നുവെന്ന ആക്ഷേപം. വിനോദസഞ്ചാരികൾ ടാക്സി വാഹനം വിളിക്കാതാകുന്നതോടെ വരുമാനം നിലച്ചതാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടിയായിട്ടുള്ളത്. പ്രതിഷേധവുമായി ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാർ രംഗത്തെത്തി.
ടൂറിസം മേഖലയെ ആശ്രയിച്ച് ജീവിതം നയിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഓട്ടോ ടാക്സി ഡ്രൈവർമാർ. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇവർ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. കെഎസ്ആർടിസിയുടെ ജംഗിൾ സഫാരിയും നിയമവിരുദ്ധമായി ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന പ്രവണതയും വർദ്ധിച്ചത് ടൂറിസം മേഖലയിൽ ടാക്സി സർവീസുകൾ നടത്തി ഉപജീവനം നയിക്കുന്ന തങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്നുവെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. ഇത്തരത്തിൽ മൂന്നാറിൽ സ്വകാര്യ വ്യക്തി ബൈക്കുകൾ വാടകയ്ക്ക് നൽകുന്നതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് ഓട്ടോ ടാക്സി ഡ്രൈവർമാർ. ഉപജീവനമാർഗം തടസ്സപ്പെട്ടാൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഡ്രൈവർമാർ പറഞ്ഞു.
இந்த போராட்டத்துக்கு எங்களுக்கு முழுமையாக ஒத்துழைப்பு மூணார் பொதுமக்களும் மூணார் உள்ள அனைத்து பெருஜனங்களும் எங்களுக்கு சப்போர்ட் பண்ணணும். காரணம், எங்கள் வாழ்க்கை ரொம்ப பாதிக்குது. இப்போ உங்களுக்குலாம் தெரியும், 2-3 மாசமா எங்கள் வாழ்க்கையில் யாருக்குமே ஓட்டம் இல்லாமல் எல்லா வண்டியும் அப்படி இப்படி கிடக்கிறது. டாக்ஸி இன்சூரன்ஸு அடைக்க முடியாத சூழ்நிலை. எங்களுக்குள்ள பிள்ளைகளுக்கு ஃபீஸ், ஸ்கூல் ஃபீஸ் கூட அடைக்க முடியல. வீட்டில் உள்ள வாழ்வாதாரம் ரொம்ப பாதிக்குது. இப்படி ஒரு சூழ்நிலை இருக்கிறதுனால தயவு செய்து கவர்மெண்ட் கண்டுகொண்டு இந்த ஒரு பைக்கு ரெண்டே பைக்கு உள்ள மூணாறு வந்து அடியோட ஒதுக்கணும்.
ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന സ്ഥിതി തുടർന്നാൽ വിനോദസഞ്ചാരികൾ ടാക്സി വാഹനം വിളിക്കാതാകുന്നതോടെ വരുമാനം നിലയ്ക്കുമെന്നതാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടിയായിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇവരുടെ സ്ഥിതി ഏറെ പരിതാപകരമാണ്. നിയമവിരുദ്ധമായി വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നത് നിയന്ത്രിക്കുകയും കെഎസ്ആർടിസിയുടെ ജംഗിൾ സഫാരി ബസ്സുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുകയും വേണമെന്ന ആവശ്യം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മുമ്പോട്ട് വയ്ക്കുന്നു. Bineesh Antony, Keralavision News, Idukki.